വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എസ് എസ് എഫ് വണ്ടൂർ ഡിവിഷൻ സാഹിത്യോത്സവ് ശനി, ഞായർ ദിവസങ്ങളിൽ വണ്ടൂർ അങ്ങാടിയിൽ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മണ്ണ് എന്ന ആശയത്തിൽ നടക്കുന്ന സാഹിത്യോത്സവിൽ എഴുപത്തൊമ്പത് യൂണിറ്റുകളിൽ നിന്നായി എട്ട് സെക്ടറുകൾ വഴി നൂറ്റി അറുപത് ഇനങ്ങളിൽ ഏഴ് വിഭാഗങ്ങളിലായി ആയിരത്തിൽ പരം മത്സരാർത്ഥികൾ മാറ്റുരയ്ക്കും. സംഗമം കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി മാളിയേക്കൽ സുലൈമാൻ സഖാഫി ഉദ്ഘാടനം ചെയ്യും.
എസ് എസ് എഫ് വണ്ടൂർ ഡിവിഷൻ സാഹിത്യോത്സവ് ജൂലൈ പന്ത്രണ്ട്, പതിമൂന്ന് ശനി, ഞായർ ദിവസങ്ങളിൽ വണ്ടൂർ അങ്ങാടിയിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. രണ്ടായിരത്തോളം ഫാമിലികളിൽ സാഹിത്യോത്സവം സംഘടിപ്പിച്ച്, ഇരുന്നൂറിലേറെ ബ്ലോക്കുകളിൽ സംഘടിപ്പിച്ച്, എഴുപത്തി ഒമ്പത് ഗ്രാമങ്ങളിലും എട്ട് സെക്ടറുകളിലും സാഹിത്യോത്സവം പൂർത്തീകരിച്ച് അതിലെ പ്രതിഭകൾ പങ്കെടുക്കുന്ന സാഹിത്യോത്സവമാണ് ഡിവിഷൻ സാഹിത്യോത്സവം. നാളെയും മറ്റന്നാളും വണ്ടൂർ അങ്ങാടിയിൽ വെച്ച് സാഹിത്യോത്സവ് അതിപ്രൗഢമായി സംഘടിപ്പിക്കുകയാണ്. നാളെ വൈകുന്നേരം നാല് മണിക്ക് കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി മാളിയേക്കൽ സുലൈമാൻ സഖാഫി സാഹിത്യോത്സവം ഉദ്ഘാടനം ചെയ്യും. യുവകവിയും എഴുത്തുകാരനും സ- സാഹിത്യ പ്രവർത്തകനായ ശൈലൻ ആണ് സാഹിത്യോത്സവത്തിലെ മുഖ്യാതിഥിയായി വരുന്നത്. സാഹിത്യോത്സവത്തിൻ്റെ സമാപനം ഞായറാഴ്ച കേരള മുസ്ലിം ജമാഅത്ത് സംസ്ഥാന സെക്രട്ടറി വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി ഉദ്ഘാടനം ചെയ്യും. ഈ വർഷത്തെ സാഹിത്യോത്സവ് മണ്ണ് തീമായിട്ടാണ് സാഹിത്യോത്സവം സംഘടിപ്പിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ എസ് എസ് എഫിൻ്റെ വണ്ടൂർ ഡിവിഷൻ സെക്രട്ടറി സുഹേൽ കൊടശ്ശേരി സംസാരിക്കും.
സംഗമത്തിൽ കവിയും എഴുത്തുകാരനുമായ ശൈലൻ സലീന്ദ്രകുമാർ മുഖ്യാതിഥിയാകും. റിസാല മാനേജിംഗ് എഡിറ്റർ സി എൻ ജാഫർ സ്വാദിഖ് സാഹിത്യ പ്രഭാഷണം നടക്കും. റിസാല മാനേജിംഗ് എഡിറ്റർ സി എൻ ജാഫർ സാദിഖ് സാഹിത്യ പ്രഭാഷണം നടത്തും. ഞായറാഴ്ച വൈകിട്ട് നടക്കുന്ന സമാപന സംഗമം സമസ്ത കേന്ദ്ര മുഷാവറ അംഗം വണ്ടൂർ അബ്ദുറഹ്മാൻ ഫൈസി ഉദ്ഘാടനം ചെയ്യും. സാഹിത്യോത്സവത്തിന്റെ ഭാഗമായി സാഹിത്യ ചർച്ചകൾ, സാംസ്കാരിക വേദികൾ തുടങ്ങിയ വൈവിധ്യമാർന്ന പരിപാടികളും നടക്കും. S S F Wandoor division president A Tasneem Al Falili, Wandoor division general secretary V M Fayis Saqafi, division സാഹിത്യോത്സവ chairman Ramees Saqafi, convener P Rafeeq Saqafi, division സെക്രട്ടറിമാരായ കെ സുഹൈൽ, അബ്ദുള്ള ഇൻസാഫ്, ഇ സ്വാലിഹ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Wandoor.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya golden diamonds, Pandikkad road, Manjeri. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.